എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ നാടകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണാനായിട്ട് ആഗ്രഹമുള്ളവർ ആ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പവിത്രയും വിളിച്ചോണ്ട് സുമംഗല അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. പിന്നീട് ചോദിച്ചു, എന്തിനമ്മേ, അമ്മ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കാം. എന്റെ പവിത്രേ, നിനക്ക് തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടോന്ന് ചോദിക്കാം. എന്താമ്മേ, അമ്മ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്ന ചോദിക്കാം. നീ വീട്ടിലെ മരുമോളാന്ന് ബോധമുണ്ടോ? അത് പിന്നെ അമ്മ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് മരുമോളാന്ന് പറഞ്ഞ് ഇവിടെ കയറി ഇരുന്നാ മതി. അധികാരമൊക്കെ വേറുള്ളവർക്കല്ലേ, ആ പിങ്കി എന്ന് പറയുന്നവൾക്ക്. അമ്മേ, അതിനെനിക്കിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ അവൾ ഒന്നുകൂടെ അധികാരം സ്ഥാപിക്കാനായിട്ട് പോവാ. അത് വല്ലതും നീ അറിഞ്ഞോ? ആ പിങ്കി ഗൗതമേട്ടനും കൂടെ ശാന്തിപുരത്ത് പോകുന്ന കാര്യല്ലേ? അതെ, ആ യാത്ര എങ്ങനെയെങ്കിലും മുടക്കണം. ഈ യാത്ര കഴിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അവർ രണ്ടും ഒന്നാകുമെന്ന് പറയണ. ഒന്നാകുന്ന, അതെ, ഇത്രയും കാലം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുമായിരുന്നു. പക്ഷെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അവരൊന്നായിട്ടോ തിരിച്ചു വരുള്ളൂ. അത് അപകടമാണ്. പിന്നെ നിന്റെ നിലയും വിലയും പോവും. ഈ വീട്ടിലെ മൂത്ത മരുമോളായിട്ട് വന്ന നീയല്ലേ, അപ്പൊ നീ വേണ്ടേ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്? അവള് സുമംഗലയുടെ മരുമോളല്ലേ? സുമംഗലയുടെ മരുമോൾ എങ്ങനെയാ ഈ വീട്ടിലെ മരുമോളാന്നേ? അവൾക്ക് അതിനുള്ള സ്ഥാനം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിന്റെ സ്ഥാനം പോവാതിരിക്കണമെങ്കിൽ നീ യാത്ര മുടക്കണമെന്ന് പറയാം. അതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എങ്ങനെ യാത്ര മുടക്കണേ എന്നൊക്കെ പവിത്ര ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ, എന്തേലും പ്ലാൻ ചെയ്ത് യാത്ര മുടക്കിയേ മതിയാവുള്ളൂ എന്ന് പറയാം. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം അമ്മയ്ക്ക് പറയാൻ എളുപ്പമാന്ന് പറയാ. എടി, അല്ലെങ്കിൽ തന്നെ ഈ പിങ്കിക്ക് അർജുനോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നല്ലോ? അല്ലെ, ഇത്രയും നാളായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ നിനക്ക് ഈ സ്ഥാനം വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ പിങ്കി എല്ലാം കൈയടക്കി വെച്ചിരിക്കല്ലേന്ന് ചോദിക്കും. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റൂമേ? അതിനാണ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കണ്ടേ. നിന്റെ തലയിൽ ആള് താമസമില്ലാന്ന് ആദ്യമേ ഞാൻ പറഞ്ഞ അതാന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണ. വഴി കണ്ടിട്ടുണ്ടോ? എങ്ങനെ? ഞാൻ സുമംഗലടുത്തിനെ വെച്ചിട്ട് പ്ലാൻ അങ്ങോട്ട് തയ്യാറാക്കിയെന്ന് പറയണ. സുമംഗലാമേനെ വെച്ചിട്ടോ? അതെന്ത് പ്ലാന്? ഞാൻ സുമംഗലടുത്തിനെ വിളിച്ചു പറഞ്ഞു, അതെ, ഈ അർജുനോട് ഈ പിങ്കിക്ക് ഒരു സ്നേഹവും കാര്യമൊന്നും ഇല്ലായിരുന്നെന്ന്, അർജുനെയൊക്കെ മറന്ന മട്ടാന്ന്. അർജുനെ മാത്രമല്ല ഏട്ടത്തിനെ മറന്ന മട്ടില്ലാന്ന്. ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അവള് പഴയതെല്ലാം മറന്ന് ഗൗതത്തിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുമെന്ന്. എന്നിട്ടോ സുമംഗല പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, അർജുനെ എന്നെ അവൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ വെറുതെ പറയണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗല എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവൾക്ക് ഒരു ടെസ്റ്റ് ഡോസ് കൊടുത്തു നോക്കട്ടെ, എങ്ങനെയായിരിക്കും പ്രതികരണം എന്ന് നമുക്കറിയാലോ എന്ന് പറയണം. അങ്ങനെ സുമംഗലയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എന്തായിരിക്കും പ്ലാൻ? എന്താ അതൊക്കെ പ്ലാൻ നീ ഇപ്പൊ അറിയണ്ട, അതൊക്കെ കണ്ടോ കുറച്ച് കഴിയുമ്പത്തേനും അരുന്ധതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരും. കോള് വിളിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ പറയും. അതോടുകൂടി പിങ്കിയുടെ യാത്ര മുടങ്ങുമെന്ന് പറയണേ. പിങ്കിയെ വെച്ചിട്ട് യാത്ര മുടങ്ങാനോ? അതെന്ത് പ്ലാനാന്ന് ചോദിക്കുക. അതിപ്പം നീ അറിയണ്ട, ഇത്തിരി കഴിയുമ്പോ അറിഞ്ഞാ മതി. അത് കുറച്ച് കഴിയുമ്പത്തേനും നമുക്ക് അറിയാന്നൊക്കെ പറയാണ്.
പിന്നീട് ലക്ഷ്മിയും പിങ്കിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി പിങ്കിയോട് പറഞ്ഞു, മോളെ അറിയാലോ കാര്യങ്ങളൊക്കെ, ഈ യാത്ര എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടൊരു യാത്ര നീ കാണരുത്. പോയിട്ട് തിരികെ വരുമ്പത്തേനും നീയും ഗൗതം ഒന്നിക്കണം എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പിങ്കി പറഞ്ഞു, അതൊക്കെ നടക്കുമോ ലക്ഷ്മി അമ്മേ? ലക്ഷ്മി അമ്മയ്ക്ക് അറിയാലോ ഗൗതത്തിന് എന്നോടൊരു താല്പര്യമില്ല, എനിക്കറിയാം. നന്ദ മാത്രം അവന്റെ മനസ്സിലേക്ക് ഒരു പെണ്ണും കയറും തോന്നില്ല. അങ്ങനെ ഒരു പെണ്ണ് മനസ്സിലേക്ക് കയറുമെങ്കിൽ അത് നീ മാത്രമേ ഉള്ളൂ പിങ്കി, നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. എത്ര നാളായി നന്ദ മരിച്ചിട്ട്, ആ സ്ഥാനത്തേക്ക് കയറാനായിട്ട് നിനക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ വേണം അവന്റെ മനസ്സിലേക്ക് കയറാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീ തന്നെ ചെയ്യണം. നിങ്ങൾ രണ്ടുപേരും ഒന്നായിട്ട് വേണം ശാന്തിപുരത്തിൽ നിന്ന് തിരികെ വരാൻ എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അരുന്ധതിയുടെ ആ വരവ്. അരുന്ധതി വന്നിട്ട് ചോദിച്ചു, പിങ്കിമോളെ നിന്നെ സുമംഗല വിളിച്ചോന്ന് ചോദിക്കുക. ഇല്ല. എന്ത് പറ്റി വല്യമ്മേന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു കുഴപ്പമുണ്ടല്ലോ മോളെന്ന് പറയാ. എന്താ കാര്യം? സുമംഗല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുമംഗല എന്ന് വീണെന്ന്. വീണെന്നോ? അതെ, അവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവിടെ കിടപ്പാന്ന് പറയണം. അയ്യോ, ഇനി എന്ത് ചെയ്യും എന്ന് ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ? അല്ല ഹോസ്പിറ്റലിൽ മറ്റു പോയോ? അതിന് അവളെ നോക്കാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടും അവിടെ ആരാ ഉള്ളത്? ആകെ ഉണ്ടായിരുന്നൊരു മോനെ ദൈവം നേരത്തെ അങ്ങോട്ട് വിളിച്ചില്ലേ, എന്റെ അർജുമോനെ. അതോടുകൂടി അവള് ഒറ്റയ്ക്കായി പോയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. അപ്പൊ നിന്നെ അങ്ങോട്ട് വിടുന്ന കാര്യം ചോദിച്ചു, നിനക്കങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ മോളെ? നീ ശാന്തിപുരത്തിന് പോകാനായിട്ട് നിൽക്കുമല്ലേന്ന് ചോദിക്കാം. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ശാന്തിപുരത്തിന് പോകാനായിട്ട് നിൽക്കുവാ പിങ്കി, അപ്പൊ പിന്നെ എങ്ങനെയാ അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും പവിത്രയും മോഹിനി അങ്ങോട്ടേക്ക് വരുവാണ്. മോഹിനി വന്നിട്ട് പറഞ്ഞു, ശാന്തിപുരത്തേക്ക് ഉള്ള യാത്രയാണോ ഇപ്പം അത്യാവശ്യം, അതോ വയ്യാതെ കിടക്കുന്ന സുമംഗലേടത്തിനെ നോക്കാൻ പോകാനാണ്? ഒന്നുമല്ലേലും സുമംഗലേടത്തിന്റെ മരുമോളല്ലേ പിങ്കി, അപ്പൊ സുമംഗലേടത്തിനെ ഈ സമയത്ത് പോയി നോക്കണ്ട ആരാ? ഒരാപത്ത് വന്നു കഴിയുമ്പോ പോയി നോക്കേണ്ട കടമയില്ലേ? അർജുന്റെ ഭാര്യയല്ലായിരുന്നോ പിങ്കി? ആ കടമ നിർവഹിക്കണ്ടേ പിങ്കിന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അന്നാ ഒരു കാര്യം ചെയ്യ, ശാന്തിപുരത്തിലുള്ള ട്രിപ്പ് മാറ്റി വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോ, സുമംഗലേടത്തിയെ നോക്കാൻ പോകാൻ പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ശാന്തിപുരത്ത് പോകാൻ നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നല്ലേ. അതിനിപ്പോ എന്താ, ഗൗതം ഉണ്ടല്ലോ കുഞ്ഞിന്റെ കൂടെ പോകാനായിട്ട്, ഗൗതം നോക്കിക്കോളൂ അല്ലേ, പിന്നെ എന്തിനാ പിങ്കിയും കൂടെ ആ കൂടെ പോണേന്ന് ചോദിക്കാം. അതോടുകൂടി പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കി പറഞ്ഞു, അത് ശരിയാ, ഗൗതം പോയിക്കോളും, പക്ഷേങ്കില് എന്ത് പക്ഷേങ്കില് ഇപ്പൊ പിങ്കിയുടെ സുഖ സൗകര്യമൊന്നും അല്ല നോക്കണ്ട ഇവിടെ, ഇപ്പൊ സുമംഗലേടത്തിനെയാ നോക്കണ്ടേന്ന് പറയാം. അവസാനം പിങ്കി പറഞ്ഞു, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു വല്യമ്മേ, ഞാൻ സുമംഗലാമ്മയുടെ അടുത്തേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. എനിക്ക് ഈ യാത്രേനേക്കാളും വലുത് അതാന്ന് പറയണം. അങ്ങനെ ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. പിങ്കിയും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് മോഹിനിയും പവിത്രയും പരസ്പരം നോക്കുകയാണ്. അവർക്ക് സന്തോഷമായി, യാത്ര മുടങ്ങിയില്ലോ, ഇനിയിപ്പൊ കുഴപ്പമില്ലോ എന്നൊരു രീതിയിൽ അവർ രണ്ടുപേരും കൂടെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. പിന്നീട് അരുന്ധതിയും ലക്ഷ്മി അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നന്ദൂട്ടൻ വരുവാണ്. നന്ദൂട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ പോയിട്ട് വരാന്ന് പറയണ. ഇത് കേട്ടോ അരുന്ധതി ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിച്ചു, അല്ല നന്ദുമോൻ ഇത് എങ്ങോട്ടാ പോണേ? അയ്യോ അച്ഛമ്മ പറഞ്ഞില്ലായിരുന്ന കാര്യങ്ങള്. അച്ഛമ്മയൊന്നും പറഞ്ഞില്ല. കള്ളം പറയില്ല. എന്നോടൊന്നും പറഞ്ഞില്ല. മോനെ എങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അതെ ഒരു കാര്യമുണ്ട്, ഞാൻ പോകുന്ന എങ്ങോട്ടാന്നറിയാവോ? ഡോക്ടറാന്റെ അടുത്തേക്കാ, എന്റെ കാല് ശരിയാക്കാനായിട്ട്. ഡോക്ടറാന്റെ അടുത്തേക്കാ? അതേന്നെ, എന്റെ കാല് ഭേദമാക്കാനായിട്ടേ ഞാനും പപ്പായും കൂടെ ഡോക്ടറാന്റെ അടുത്തേക്ക് പോവാന്ന് പറയാ. ഇത് കേട്ട നന്ദൂട്ടനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ അറിഞ്ഞായിരുന്നു, മോന്റെ അച്ഛമ്മ എന്നോട് പറഞ്ഞായിരുന്നു, മോന്റെ നാവിൽ നിന്ന് ഇത് കേൾക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ച് ഉമ്മയെ കൊടുക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പിങ്കിയും ഗൗതമും അങ്ങോട്ട് വന്നു. ഗൗതം ബായൊക്കെ ആയിട്ട് വരുവാണ്. ഗൗതം വന്നത് അവൻ നന്ദു പറഞ്ഞു, അതെ നമുക്ക് പോയാലോ അച്ഛാന്ന് പറയണം. ഓഹോ, അപ്പൊ നിന്റെ അച്ഛനെ മാത്രമേ നീ കണ്ടോളല്ലേ, ഇവിടെ ഞാൻ നിൽക്കുന്ന കണ്ടില്ലല്ലേ, അപ്പൊ എത്രയും പെട്ടെന്ന് പോകാൻ നിനക്ക് ധൃതിയല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മേ ഞാന് അതെ ഒരു കാര്യം അറിയാം, എന്നോട് നിനക്ക് ഇപ്പോഴും സ്നേഹമില്ല, എന്നെ കാണാൻ കണ്ണുമില്ലെന്ന് പറയണം. അങ്ങനെയൊന്നും ഇല്ല അമ്മേന്ന് പറയണം. വേണ്ട കള്ളത്തരം ഒന്നും പറയണ്ടെന്ന് പറയണ. പിന്നീട് അവന്റെ അടുത്തേക്ക് എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുവാണ്. അപ്പോഴേക്കും അവൻ പറഞ്ഞു, നമുക്ക് പോവാ അച്ഛാ, സമയം പോയെന്ന് പറയണം. കണ്ടോ അവന്റെ ധൃതി കണ്ടോ, അവൻ ഇത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയെന്നുള്ളൂ എന്നൊക്കെ പറയണം. പിന്നെ അരുന്ധതിനെയും കെട്ടിപ്പിടിച്ച് ലക്ഷ്മിയമ്മേനെയും കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്ത് അങ്ങനെ ടാറ്റയെ കൊടുത്ത് ഇറങ്ങുമ്പോഴത്തേനും അരുന്ധതി മനസ്സിൽ പറഞ്ഞു, എന്റെ ഭഗവാനെ എത്രയും പെട്ടെന്ന് എന്റെ മോന്റെ കാലൊന്ന് ശരിയാക്കി കൊടുക്കണം, അവന് പഴയതുപോലെ തന്നെ നടക്കാനൊക്കെ പറ്റണം എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗൗരിക്കുട്ടി ആകെപ്പാട് ടെൻഷനില്ല. ഗൗരിക്കുട്ടി നേരെ അടുക്കള നളിനിയുടെ അടുത്തേക്ക് വരികയാണ്. നളിനേച്ചി ആയോ റെഡിയായെന്ന് ചോദിക്കും. എന്ത് കുമ്പിളപ്പം? അത് കുഴച്ചോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. എന്റെ ദൈവമേ, ഈ നളിനേച്ചിക്ക് ഒരു സ്പീഡും ഇല്ല, ഇനി എപ്പോഴാ ഇതൊക്കെ കുഴച്ച് തീർത്തുണ്ടാക്കണേന്ന് ചോദിക്കാം. അതേ ഈ കുമ്പിളപ്പം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന സാധനമല്ലെന്ന് പറയണം. അപ്പോഴേക്കും നന്ദ അങ്ങോട്ട് വന്ന് എന്താ അല്ല ഗൗരിക്കുട്ടി ചോദിക്കുക, ദേ കുമ്പിളപ്പം ഉണ്ടാക്കി കഴിഞ്ഞില്ലേന്ന്. അമ്മേ ഇത്ര സമയം വേണം ഉണ്ടാക്കാൻ? പെട്ടെന്ന് നളിനി പറഞ്ഞു, ഗൗരിക്കുട്ടി എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഈ കുമ്പിളപ്പം എന്ന് പറഞ്ഞാലേ കുറെ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറയണ. എത്ര പ്രൊസീജിയേഴ്സ്? അത് പിന്നെ ഉണ്ടല്ലോ, മാവെടുക്കണം, അത് കുഴയ്ക്കണം, ഇതുണ്ടാക്കാനുള്ള ഇല എടുക്കണം, പിന്നെ പഴം ഉടയ്ക്കണം, പഴം ശർക്കര കലക്കണം എന്ന് വേണ്ട, അങ്ങനെ കുറെ ഉണ്ടെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗരിക്കുട്ടി ചോദിച്ചു, അല്ല ഇതിപ്പം നന്ദു വന്നിട്ട് പോയി കഴിഞ്ഞാലെങ്കിലും ഇതാകുമോ റെഡിയാകുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നളിനേച്ചിയും ഗൗരിയും കൂടെ ചിരിക്കുവാണ്. പിന്നീട് ഗൗരി പറഞ്ഞു, അല്ല മോളെന്തിനാ ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നത്, അതൊക്കെ അവർ റെഡിയായിക്കോളൂന്ന് പറയണം. പിന്നീട് ഗൗരി പറഞ്ഞു, അതെ ഈ നന്ദു പപ്പായും വന്നിട്ടുണ്ടെങ്കിലേ അവരെ ഇവിടെ താമസിപ്പിച്ചാ മതി എന്ന് പറയണം. അതിന് ഇവിടെ അതിനുള്ള സൗകര്യമൊന്നുമില്ല, ഇത്ര സൗകര്യങ്ങളൊക്കെ മതി എന്ന് പറയണം. ഇത്ര സൗകര്യങ്ങളൊക്കെ മതി, അത് മതി, അവരിവിടെ കഴിഞ്ഞോളൂ എന്ന് പറയാ, വേറെ ഒരിടത്തേക്ക് അവരിവിടുന്ന് വരണ്ടെന്ന് പറയണ. പിന്നീട് നല്ലോട് പറഞ്ഞു, അതെ നന്ദുവിന്റെ പപ്പയുണ്ടല്ലോ ഭയങ്കര സ്ട്രോങ് ആന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ നളിനി ചോദിച്ചു, അല്ല മോളുടെ പപ്പനേക്കാൾ സ്ട്രോങ് ആണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു ഞെട്ടലോട് കൂടി നന്ദ നളിനെ നോക്കുവാണ്. പെട്ടെന്ന് നളിനിക്ക് അബദ്ധം മനസ്സിലായത്. നളിനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന കഴിയുമ്പത്തേനും ഗൗരിക്കുട്ടി പറഞ്ഞു, അതിന് എന്റെ പപ്പ സ്ട്രോങ് ആണെന്ന് എനിക്കറിയില്ല, ഞാൻ എന്റെ പപ്പാനെ കണ്ടിട്ടില്ലോ എന്ന് പറയാ. അല്ല അത് പിന്നെ മോളെ ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, മോളുടെ പപ്പനെ കണ്ടു കഴിയുമ്പോ ചിലപ്പോ മോളുടെ പപ്പ ഇതിനേക്കാളും നല്ല സ്ട്രോങ് ആയിരിക്കും എന്ന് പറയണ എന്ന് പെട്ടെന്ന് തന്നെ നളിനി വിഷയം അങ്ങോട്ട് മാറ്റുവാണ്. ഈ സമയം ഗൗരി പറഞ്ഞു, അതെ ഞാനിപ്പൊ തന്നെ വരാം, അവര് വരാറായെന്ന് തോന്നേ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഓടുവാണ്. നന്ദ രോഷമായിട്ടൊന്ന് നളിനീനെ നോക്കിയിട്ട് മേലാല് ഇനി ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയണ കുഞ്ഞിന്റെ മുന്നിൽ വെച്ചിട്ട്. പിന്നീട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ് പിങ്കി. അപ്പോഴാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല അവരെത്തി എവിടെ എത്തിയെന്ന് മറ്റേ വിളിച്ചോ ചോദിച്ചോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഇല്ല ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറയണം. ഈ സമയം ഗൗതമും നന്ദോട്ടനും പോവാണ്. അപ്പൊ കുറെ സമയം ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഗൗതം വണ്ടി നിർത്തുവാണ്. അല്ല എന്താ പപ്പ എന്താ വണ്ടി നിർത്തി നിൽക്കിയതേ, ഫോൺ ബെല്ലടിക്കുന്ന കേട്ടില്ലേ? ആ മോന്റെ അമ്മയാണല്ലോ എന്ന് പറയണം. ആണോ? ശോ ഒരു കാര്യം ചെയ്യാ, പപ്പ എടുത്തോളാൻ പറയണം. ആ എന്താ ഞാൻ സംസാരിക്കണില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് പോയാ മതി എന്ന് പറയാണ്. പിന്നെ പപ്പ സംസാരിച്ചിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല, നിങ്ങൾ തമ്മിലൊരു വൈബില്ലെന്ന് പറയണേ. വൈബില്ല എന്താടാ അങ്ങനെ പറഞ്ഞേ? അതങ്ങനെയാന്ന് പറയണ. പിന്നീട് ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗൗതത്തിന് മനസ്സിലായി. കാരണം കുഞ്ഞ് അവന്റെ മനസ്സിൽ തിരിച്ചറിവുണ്ടാകാനുള്ള പ്രായമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. താനും പിങ്കിയും തമ്മിൽ അടുപ്പമില്ലെന്നൊക്കെ അവൻ മനസ്സിലായിക്കൊണ്ടിരിക്കുക. അത് ആപത്താണ്. പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് പിങ്കി വിശേഷങ്ങൾ ചോദിക്കുക. എന്ത് വിശേഷങ്ങള്, ഇപ്പൊ ഇവിടുന്ന് പോയതല്ലേ ഉള്ളൂ. എന്തിയേ നന്ദൂട്ടൻ എന്തിയെന്ന് ചോദിക്കണം. ഓ അപ്പൊ എന്നോടൊന്നും സംസാരിക്കല്ലേ, നന്ദൂട്ടനോട് സംസാരിക്കാനുള്ളൂ ചോദിക്കുക. അല്ല അത് പിന്നെ ഗൗതം എന്നോട് അങ്ങനെ സംസാരിക്കാറല്ലോ, അതുകൊണ്ടാ ഞാൻ നന്ദുവിന്റെ കൈ കൊടുക്കാൻ പറഞ്ഞ. നന്ദുവിനെ കുറിച്ച് ചോദിച്ചെന്ന് പറയാം. അതല്ലേ തന്നെ അവനിപ്പൊ പറഞ്ഞോളൂ നമ്മൾ തമ്മിലൊരു വൈബില്ലാന്ന്. ഓ അപ്പൊ അതുകൊണ്ടാ എന്നോട് സംസാരിക്കാന്ന് വെച്ചാൽ ഇപ്പോഴല്ലേ മനസ്സിലായത്, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ സംസാരിക്കാറില്ലല്ലോ എന്ന് പറയണം. അല്ല നിങ്ങൾ എവിടെ എത്തിന്ന് ചോദിക്കാം. ഞങ്ങൾ ഇതേ ശാന്തിപുരത്ത് എത്തിന്ന് പറയണം. ശരി അവിടെ എത്തിക്കഴിയുമ്പോ വിളിക്കണം കേട്ടോ എന്ന് പറയണ. അല്ല അവനെന്തെടുക്കുക? അവൻ ഉറങ്ങുവാന്ന് പറയണ. ആ സമയത്ത് നന്ദൂട്ടൻ പെട്ടെന്ന് അങ്ങോട്ട് കണ്ണടച്ചിരിക്കായിരുന്നു. എന്നാ ശരി അവിടെ എത്തിയിട്ട് വിളിക്കാനും പറഞ്ഞോണ്ട് പിങ്കി കോള് കട്ട് ചെയ്യണം. പിന്നെ നന്ദു എന്ന് വിളിച്ചപ്പോ നന്ദു പെട്ടെന്ന് കണ്ണു തുറക്കണം. അമ്പടെ കള്ളാ, നീ കണ്ണടച്ചിരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കണം. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇവിടുന്ന് നമ്മള് എങ്ങോട്ടായിരിക്കും പോകുന്നത്, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാന്ന് പറയണം. അല്ല ആ ഡോക്ടറുടെ പേര് മോനറിയോ? പേരൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം ചെയ്താൽ മതി, പപ്പ അവിടുന്ന് റൈറ്റ് പോയാൽ മതി എന്ന് പറയാം. അതെന്താ റൈറ്റ് പോകാനായിട്ട്? റൈറ്റ് പോയിട്ടുണ്ടെങ്കിലേ ഗൗരിയുടെ വീട്ടിലേക്ക് എത്താം. അതെ അവള് ഗൂഗിൾ ലൊക്കേഷൻ മാപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു പറയാം. ആഹാ അപ്പം നിങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ, നീ ആള് കൊള്ളാലോടാ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദോട്ടനൊന്ന് ചിരിക്കുവാണ്. നന്ദോട്ടൻ എത്രയും പെട്ടെന്ന് അവിടെ ഒന്ന് എത്തിയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം പിങ്കിയോട് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അവൻ 2 ദിവസം കഴിഞ്ഞും ഇങ്ങോട്ട് വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അതെ വരും, എന്നാലും നന്ദോട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാകും. കണ്ടോ, ഈ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ തമ്മിൽ ഒരു യാത്ര പോകണം, നിങ്ങൾ എവിടെയെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോകണമെന്ന് പറയണം. ഇത് കേട്ടപ്പം പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ ലക്ഷ്മി അമ്മേ? ഗൗതം അല്ലേ ആള്, ഗൗതം വരുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ള പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും എന്റെ മനസ്സിലില്ലാന്ന് പറയണം. ഞാനിപ്പോ ജീവിക്കുന്ന പോലും നന്ദോട്ടിന് വേണ്ടിയിട്ടാന്ന് എനിക്ക് തോന്നിപ്പോവാന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് കനക വരുന്നേ. കനകമ്മ വന്നിട്ട് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ അങ്ങ് കൊടുത്തിട്ട് പിങ്കിയോട് പറഞ്ഞു, പിങ്കിമോൾ ഇത് കുടിക്കാൻ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയണം. അല്ല, പിങ്കിമോൾ ആകെപ്പാടെ തകർന്നിരിക്കണ സമയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ ജ്യൂസും കൊണ്ട് വന്നേന്ന് പറയണ. തകർന്നിരിക്കുകയാണോ? അവൾക്കിത് എന്ത് പറ്റി? അല്ല, അങ്ങോട്ട് ശാന്തിപുരത്തിലേക്ക് പോകാൻ പറ്റില്ലല്ലോ നന്ദുവിന്റെ കൂടെ, അപ്പൊ അതിന്റെ വിഷമത്തിലിരിക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ ഈ ജ്യൂസും കൊണ്ട് വന്നേ. സാധാരണഗതിയിൽ എനിക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമം വരുമ്പോ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിഷമം അങ്ങോട്ട് കുറയും. അപ്പൊ അതുപോലെ തന്നെ എല്ലാവർക്കും ഞാൻ കരുതി, അതുകൊണ്ട് ജ്യൂസ് ആയിക്കൊണ്ട് വന്നേ. നല്ല മൂവാണ്ടം മാമ്പഴത്തിന്റെ ജ്യൂസാന്ന് പറയണം. എനിക്ക് വേണ്ടാന്ന് പറയണം. എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ ചിലരുണ്ടല്ലോ, ആ പവിത്ര മോഹിനിയൊക്കെ, അവര് മോളുടെ വിഷമം കാണാനായിട്ട് മോളും ഗൗതമോനും തമ്മില് അത്ര അടുപ്പത്തിലല്ലെന്നറിയാം. നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന കാണാനായിട്ട് ആഗ്രഹിക്കാത്തവരാ. അതുകൊണ്ട് നിങ്ങൾ ഈ യാത്ര പോകുമ്പോൾ ഒന്നിക്കുമെന്ന് ഭയന്ന് അവര് പാര പണിതാണോന്നൊരു സംശയം ഉണ്ടെന്ന് പറയണിത്. ഇത് കേട്ടപ്പോ ഒരു പിങ്കി ഒരു ഞെട്ടലോട് കൂടിയിട്ട് കനകമ്മേനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.